പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ ബലരാമന്റെ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി മീര എത്തിയതിനെ തുടർന്ന് ബലരാമന് സന്തോഷമായിരിക്കുകയാണ്. മീര ബലരാമന്റെ കാര്യങ്ങൾ കൃത്യമായി നോക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന സാഗറും കൃഷും ഈ പെൺകുട്ടിയെ വിവാഹം ആലോചിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. ഇതോടെ ബലരാമനോട് കാര്യങ്ങൾ അവർ ചോദിക്കുകയും ചെയ്യുന്നു. എന്നാൽ ബലരാമനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഹേയ് വേണ്ട എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നതിനായി ശ്രമിക്കുന്നുവെങ്കിലും ഇതേ തുടർന്ന് മീരയെ ബലരാമന് ഇഷ്ടമാണ് എന്നുള്ള കാര്യം പുറത്തായിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് ഭാഗ്യശ്രീയെയും സന്തോഷിപ്പിച്ചതിനെ തുടർന്ന് ഭാഗ്യശ്രീ മുന്നിലേക്ക് കടന്നു വരികയും ഈ വിവാഹം ഉറപ്പിക്കാം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്തിരിക്കുകയാണ്. മീരയ്ക്കും ഇഷ്ടമാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ഭാഗ്യ മനസ്സിലാക്കുന്നത് ബലരാമനെയും സന്തോഷിപ്പിച്ചതിനെ തുടർന്ന് വിവാഹത്തിന്റെ കാര്യങ്ങൾ ഇതോടെ മുന്നിലേക്ക് പോവുകയാണ്. ഈ കാര്യങ്ങൾ അറിയുന്ന മാനസയാകട്ടെ പകച്ച് പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.